ഹലോ ഫ്രണ്ട്സ്, നമ്മൾക്കിന്ന് ഓട്സ് കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഓട്സ് എടുത്തിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ പൊടിച്ച് എടുക്കണം. അധികം ഫൈനായിട്ട് പൊടിക്കണ്ട, ഒരുവിധം ചെറിയ തരിയോട് കൂടി തന്നെ പൊടിച്ചെടുക്കണം. ഈ പൊടിച്ചെടുത്തത് ഒരു ബൗളിലേക്ക് പകർത്തിയതിന് ശേഷം നമ്മൾക്ക് ഇനി വേണ്ടത് എന്താണെന്നറിയോ? ഏത്തപ്പഴമാണ് കേട്ടോ. ഏത്തപ്പഴം എടുത്തിട്ട് രണ്ട് ഏത്തപ്പഴമാണ് നമുക്ക് വേണ്ടത്. ഈ പൊടി ഒരു ബൗളിലിട്ടതിന് ശേഷം രണ്ട് ഏത്തപ്പഴം എടുക്കുക. രണ്ട് ഏത്തപ്പഴം തൊലി കളഞ്ഞിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഉടച്ചെടുക്കുക. ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി, നല്ലപോലെ ഉടഞ്ഞ് കിട്ടും. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പലഹാരമാണ്. നാല് മണിക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ പഴം നല്ലപോലെ ഫോർക്ക് ഉപയോഗിച്ച് ഉടച്ച് എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഓട്സിൽ ചേർത്ത് കുഴയ്ക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഓട്സ് കുറച്ച് വെള്ളത്തിൽ കുതിർത്തി എടുക്കാം. ഓട്സ് ഇതിനകത്ത് കുതിർത്തി എടുത്തതിന് ശേഷം നമ്മൾക്കിതിൽ വേറൊരു കാര്യം കൂടെ വേണം, ഉണക്കമുന്തിരി വേണം. ഉണക്കമുന്തിരി കുതിർത്തി എടുത്ത് വെക്കണം. അതിനുശേഷം ഈ പഴം ഉടച്ചെടുത്തത് ഓട്സിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന മുന്തിരി കൂടി ഇതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ പഴം നല്ലപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന മുന്തിരി കൂടെ ഇതിനകത്തേക്ക് ഇടാം. മുന്തിരി അതുപോലെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വേറെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിനകത്ത് ഉണക്കമുന്തിരി ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അത് കുതിർത്തി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ നല്ല ഒരു കളറും കിട്ടും. അതിന് ശേഷം നമ്മൾക്കൊരു തവ അടപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് ചെറുതായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതൊരു ബ്രഷും കൊണ്ട് എല്ലായിടത്തും ആക്കിയതിന് ശേഷം നമ്മൾ ഒരു സ്പൂണും കൊണ്ട് കോരി ഇതിനകത്ത് നേരിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതൊന്ന് ഇതേപോലെ ഇതിനകത്ത് കോരി വെച്ചതിന് ശേഷം പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുക. അതിന് ശേഷം ഇത് ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ക്രിസ്പി ആയിട്ട് വേവിക്കണ്ട, ഒരുപാട് ക്രിസ്പി ആവാതെ തന്നെ നമ്മൾ ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ഒന്ന് മറച്ചിട്ടും കൊണ്ട് ഒന്ന് വേവിക്കാം.
അതിനുശേഷം നമ്മൾക്കിത് വാങ്ങിയെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് നാല് മണിക്കും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനും അതുപോലെ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വൈകുന്നേരം അത്താഴത്തിന് പകരമൊക്കെ കഴിക്കാനും ഇടനേരങ്ങളിൽ കഴിക്കാനും ഒക്കെ ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. ഓട്സൊക്കെ കഴിക്കാനായിട്ട് മടിയുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, ഇത് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks for watching. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.